വെണ്ടല്ലൂർ പറമ്പത്ത്കാവിലെ ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ച് മോഷണം നടത്തിയ കേസിൽ രണ്ടുപേർ പിടിയിലായി. ഈ മാസം പതിനൊന്നിനാണ് വെണ്ടല്ലൂർ പറമ്പത്തുകാവ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. അമ്പലമുറ്റത്ത് സ്ഥാപിച്ചിരുന്ന ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ചാണ് മോഷണം നടന്നത്. പതിനായിരം രൂപയോളമാണ് മോഷ്ടാക്കൾ കവർന്നെടുത്തത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നൽകിയ പരാതിയിലാണ് valanchery police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിൽ രണ്ടുപേരാണ് പിടിയിലായത്. ഇരിമ്പിളിയം മങ്കേരി സ്വദേശി കബീർ എന്ന മാതാ കബീർ, പൊന്മുണ്ടം സ്വദേശി ജബ്ബാർ എന്നിവരെയാണ് valanchery police പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Valanchery.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.